രാവിലെ വരുന്നതാണോ?
രാവിലെ വന്നതാണ്. 6:30 7 മണിയായപ്പത്തിനോട് എത്തിയിട്ടുണ്ട്.
ഇപ്പോഴും തുടരുകയാണ്.
അത്ര ഇപ്പോഴും തുടരുകയാണ്.
ഏതാണ്ട് 7:30.
കാരണം കളക്ഷനാണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായി നിൽക്കുന്നത്. നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത പോലെയല്ല, കളക്ഷനാണ് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നമ്മൾ പറഞ്ഞാലും ഇത് മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വന്നല്ലോ, ഒരു മാസത്തെ സമയമുണ്ട് എന്നുള്ളൊരു പ്രശ്നം ഇത് വന്നല്ലോ. ആ ഒരു ന്യൂസ് വരുന്നതോടുകൂടി എല്ലാവരും അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായൊരു പ്രശ്നമുണ്ട്.
ഇപ്പൊ ഈ പെട്ടെന്ന് വേണമെന്നുള്ള കാര്യം ആളുകൾ
ഇപ്പൊ പെട്ടെന്ന് വേണമെന്നുള്ളത് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടും ജനങ്ങള് ആ പഴയ ഇതിൽ തന്നെ, ആ ഒരു ബോധത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഈ BLOമാർ വലിയ സമ്മർദ്ദത്തിലാണെന്നോ അവരുടെ ജോലി ഭാരം കൂടുതലാണെന്നുള്ള വലിയ വിവാദങ്ങൾ സംസ്ഥാനത്തുടനീളം നിൽക്കുന്നൊരു സാഹചര്യത്തിലായിരുന്നു നമ്മളൊരു BLOയുടെ പ്രതികരണത്തിനായി അല്ലെങ്കിൽ BLOമാരുടെ പ്രതികരണത്തിനായി ശ്രമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് പാണ്ടിക്കാട് ഉള്ള ഒരു സ്ഥലത്താണ്. പാണ്ടിക്കാട് വള്ളുവങ്ങാട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു കളക്ഷൻ സെന്റർ ഉണ്ട് BLOമാരുടെ. നേരത്തെ നമ്മൾ ഇവിടെ വന്നപ്പോൾ BLOമാരെല്ലാം പുറത്തായിരുന്നു. 7 മണി, രാത്രി 7 മണിക്കൊക്കെ അവർ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് BLOമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ നമുക്ക് ചോദിക്കാം അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. ഇപ്പോൾ സമയം ഏതാണ്ട് 7:15 7:30 അടുക്കുകയാണ്. നമുക്കറിയാം ഈ കളക്ഷൻ സെന്ററിൽ ഇപ്പോഴും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ BLOമാർ സ്ത്രീകളായിട്ടുള്ളവരുണ്ട്, പുരുഷന്മാരായിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പം രാവിലെ ഇറങ്ങുന്നതാണ്, ഇപ്പോൾ 7:30 8 മണിയോട് അടുക്കുന്നു. ഇപ്പോഴും ജോലി തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ജോലിയിലാണല്ലേ?
ജോലിയിലാണ്.
രാവിലെ വരുന്നതാണോ?
രാവിലെ വന്നതാണ്. 6:30 7 മണിയായപ്പത്തിനോട് എത്തിയിട്ടുണ്ട്. അത്ര ഇപ്പോഴും തുടരുകയാണ്.
ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് 7:30.
കാരണം കളക്ഷനാണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായി നിൽക്കുന്നത്. നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത പോലെയല്ല, കളക്ഷനാണ് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നമ്മൾ പറഞ്ഞാലും ഇത് മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വന്നല്ലോ, ഒരു മാസത്തെ സമയമുണ്ട് എന്നുള്ളൊരു പ്രശ്നം ഇത് വന്നല്ലോ. ആ ഒരു ന്യൂസ് വരുന്നതോടുകൂടി എല്ലാവരും അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായൊരു പ്രശ്നമുണ്ട്.
ഇപ്പൊ ഈ പെട്ടെന്ന് വേണമെന്നുള്ള കാര്യം ആളുകൾ
ഇപ്പൊ പെട്ടെന്ന് വേണമെന്നുള്ളത് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടും ജനങ്ങള് ആ പഴയ ഇതിൽ തന്നെ, ആ ഒരു ബോധത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഈ BLOമാർക്കും നേരത്തെ അങ്ങനെ ആയിരുന്നു നിർദ്ദേശം വന്നിരുന്നത്.
നമുക്ക് നിർദ്ദേശം തന്നതെന്ന് പറഞ്ഞാൽ കുറച്ചൊരു സാവകാശം അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഡേറ്റ് വന്നത് 20-നുള്ളിൽ കളക്ട് ചെയ്യണം എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ 20-നുള്ളിൽ കളക്ട് ചെയ്ത് 23 ഡേറ്റ് മുതൽ 26-ന്റെ ഉള്ളിൽ ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ് തന്നെ കഴിയണം എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം. അതിനുള്ള മുകളിൽ നിന്ന് നല്ല പ്രഷറാണ്, പണികൾ പെട്ടെന്ന് തീർക്കണം എന്നുള്ള രൂപത്തിൽ. അതാണെങ്കിൽ നമ്മളെ സെർവറിന്റെ പ്രശ്നമൊക്കെ കൂടിയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ഇപ്പൊ രാവിലെ 6:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ഇനി എപ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ച്?
ഇനിയിപ്പോ തിരിച്ചെത്തുക, ഞാനാണ് കൊണ്ടോട്ടിയാണുള്ളത്.
ഓ, താമസിക്കുന്നത്.
കൊണ്ടോട്ടിയാണ് സ്ഥിര താമസമുള്ളത്. അവിടുന്ന് ഞാൻ എൻ്റെ വോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ആയത് കാരണമാണ് എനിക്ക് BLO duty ഇവിടെ വന്നത്. അപ്പൊ നമ്മള് തന്ന ഡ്യൂട്ടി പിന്നെ കൃത്യമായിട്ട് ചെയ്യാന്നുള്ളതാണല്ലോ നമ്മളെ ഉത്തരവാദിത്തം. അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി എപ്പോഴാ വീട്ടിലെത്തുക എന്നുള്ളത് അറിയൂല. എന്തായാലും ചെറിയ മോളുണ്ട്, അപ്പൊ 4 വയസ്സായൊരു മോളുണ്ട്.
അല്ല, ഇപ്പൊ
അപ്പൊ മോളെ ഇട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. എന്തായാലും നമ്മൾ ചെയ്യാൻ തന്ന ഡ്യൂട്ടി നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ്.
രാവിലെ കൊണ്ടോട്ടിന്നാണോ വരുന്നത്?
കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്.
അപ്പൊ വീട്ടിൽ നിന്ന്
ഇന്ന് 6 മണിയായപ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ 7, 7:30 ആയപ്പത്തിന് ഇവിടെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ എത്തും.
അങ്ങനെയാണ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം 7:30 ആയല്ലോ. ഇനി എപ്പോഴാണ് ഇപ്പോൾ ഇവിടുന്ന് അവസാനിപ്പിക്കുക?
ആ ഇനിയിപ്പോ ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ഫോം വാങ്ങാം, ഒരു മണിക്കൂറും കൂടി ഇരുന്നിട്ട് വാങ്ങാന്നുള്ളൊരിതിലാണ് ഇരിക്കുന്നത്.
ഒരു 8 മണിയോട് കൂടി
8 മണിയോട് കൂടി ഇറങ്ങാന്നുള്ളതാണ് പ്രതീക്ഷ.
പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ ഒരു 10 മണിയോട് കൂടി വീട്ടിലെത്താം.
വീട്ടിലെത്താം. പിന്നെ നാളെ രാവിലെ വീണ്ടും 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാം. ഇതേ ഒരു കണ്ടീഷൻ. അങ്ങനെ
ഇത് കൃത്യമായൊരു പ്രശ്നമാണ്, സമ്മർദ്ദമല്ലേ?
സമ്മർദ്ദമാണ്. ലേഡീസിനെ സംബന്ധിച്ച് ഇത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. കാരണം കുടുംബം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ജെന്റ്സിനെ പോലെ നമുക്ക് കൃത്യമായിട്ട് അതുപോലെ പിന്നെ ഏത് രാത്രിയിലും മറ്റൊന്നും ഇറങ്ങി നടക്കാൻ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഈ വീടുകളിലേക്കൊക്കെ പോകേണ്ടി വരുന്നു.
വീട്ടിലേക്ക് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് എല്ലാ വീടുകളും കയറി ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പോ കളക്ഷന് വേണ്ടിയിട്ട് നമ്മളോട് ക്യാമ്പ് വെക്കാം എന്നുള്ളൊരു നിർദ്ദേശമാണ് നമുക്ക് തന്നത്. അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങള് ഇന്നിപ്പോ ഇവിടെ ക്യാമ്പ് വെച്ചു. നാളെ ഇവിടെ തന്നെ തുടരാം. മറ്റന്നാൾ മുക്കട്ട എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അവിടെ ക്യാമ്പ് നടത്താന്നുള്ളതാണ് വിചാരിക്കുന്നത്.
ഏതായാലും ഇതാണ് അവസ്ഥ. അതായത് രാവിലെ ഇറങ്ങുന്നതാണ്, ഇപ്പോൾ 7:30 അടുക്കുകയാണ്. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പിൽ നമുക്ക് ഇവിടെ കാണാം, കളക്ഷൻ സെന്ററിലൊക്കെ നിറയെ ആളുകളാണ്. കാരണം വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുന്ന ആളുകളൊക്കെ വരുന്നു എന്നുള്ളതാണ്. BLOമാർ അവർക്ക് അവരൊപ്പം നിൽക്കണം, അവരുടെ സംശയങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവർക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ധൃതി പിടിച്ച് പെട്ടെന്ന് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് തെറ്റായി പോയി, അല്ലെങ്കിൽ അത് അവർക്ക് സമ്മർദ്ദമാണ് എന്നുള്ള കാര്യം തന്നെയാണ് അവർ പറയുന്നത്. ഇപ്പോ മറ്റൊരു BLO കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പം എന്താണ് ഒരു സാഹചര്യം?
സാഹചര്യം BLOമാരുടെ സാഹചര്യം കുറച്ച് കഷ്ടത്തിലാണ്. കാരണം വളരെ ഒരു ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂളാണ് തന്നിട്ടുള്ളത്. ഇപ്പൊ 23-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഡിജിറ്റൈസേഷൻ പ്രോസസ്സ് തുടങ്ങണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അതിനു മുമ്പ് മുഴുവൻ 1500 1486 ഫോം എനിക്ക് കളക്ട് ചെയ്യാനുണ്ട്.
അതിന് മുന്നേ ഇത് കളക്ട് ചെയ്യുവാണ്.
അപ്പൊ അത് നമ്മളിങ്ങനെ കളക്ഷൻ സെന്ററുകളൊക്കെ ആയിട്ട് പല ഏരിയയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഇപ്പോൾ കളക്ട് ചെയ്യുന്നത്. ചില വീടുകളിലൊക്കെ പോയിട്ട് തന്നെ കളക്ട് ചെയ്യേണ്ടി വരും, അവർക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് സാഹചര്യം. ഇനി ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും 4 ദിവസമാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. 26-ാം തീയതിക്കുള്ളിൽ ചെയ്ത് തീർക്കണം എന്ന് പറയുന്നത്
ഈ 4 ദിവസം കൊണ്ട് അത് പോസിബിൾ ആണോ?
ഒരിക്കലുമില്ല. കാരണം അതിന്റെ ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ഭയങ്കര ലാഗാണ്. മാത്രമല്ല ഒരു ഫോണിൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നിലധികം ഫോണിൽ നിന്നൊക്കെ ലോഗിൻ ചെയ്തിട്ട് നമുക്ക് NSS കുട്ടികളുടെയും NCC കുട്ടികളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത്. പക്ഷെ അതിനുള്ള സജ്ജീകരണം നിങ്ങൾ ഇപ്പോഴും ആയിട്ടില്ല. മാത്രമല്ല ഒരു ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം 5 മിനിറ്റ് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ 1500 ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര സമയം എടുക്കുന്നെന്ന് ചിന്തിച്ചാൽ മതി. മിനിമം ഒരു 15 ദിവസമെങ്കിലും ആ രീതിയിലാണെങ്കിലും എടുക്കും.
ഈ 15 ദിവസത്തെ പണിയാണ് 3 ദിവസം കൊണ്ട് ചെയ്യേണ്ടത്.
ആ 3-4 ദിവസം കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അപ്പൊ ഇത് തുടക്കം മുതലേ ഇതന്നെയാണ്. നമുക്ക് ആദ്യം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് 4-ാം തീയതി മുതൽ പറഞ്ഞിട്ടുള്ളത്. 300 ഫോം മാത്രം തന്നു. ആ 300 ഫോം തന്നിട്ട് നമ്മൾ വിതരണം ചെയ്യാൻ നോക്കുമ്പോൾ പോയ വീട്ടിൽ വീണ്ടും പോകേണ്ട അവസ്ഥയാണ്. പിന്നെ അങ്ങനെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ തന്നെ 3-4 പ്രാവശ്യം പോയിട്ടാണ് വിതരണം ചെയ്യാൻ പറ്റിയത്. ബൂത്തിലുള്ള പല ആളുകളെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ആ കണ്ടെത്താൻ കഴിയാത്ത ആളുകളുടെ ഫോമുകൾ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പൊ നമ്മൾ ഫോണിലൂടെ ബന്ധപ്പെട്ടും പല രീതിയിലും ബന്ധപ്പെട്ട് ഇതുണ്ടാവും. എന്നാലും മുകളിൽ നിന്നുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടെത്തിയിട്ടില്ലെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ കാണിക്കുക എന്നുള്ളതാണ്. വിതരണം ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ അപ്പം തന്നെ പറഞ്ഞു, വിതരണം ചെയ്യാത്ത കാര്യങ്ങൾ എങ്ങനെ നമ്മൾ കാണിക്കും.
ഈ വീടുകളിൽ പോകുമ്പോഴും കുറച്ച് സമയം അവിടെ ചെലവഴിക്കേണ്ടി വരില്ലേ? അങ്ങനെ
കാരണം വീട്ടിലത്തെ ആളുകളൊക്കെ പറഞ്ഞാല് അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയല്ല. അവര് പിന്നെ പ്രത്യേകിച്ച് കുറച്ച് ഭയാശങ്കകളൊക്കെ അവർക്കുണ്ട്. അപ്പൊ അവരുടെ സംശയങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ട് തീർത്തു കൊടുക്കണം. പൂരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും നമ്മുടെ ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, പിന്നെ ബൂത്ത് ലെവൽ ഏജന്റുമാർ ഒക്കെ സഹായിച്ചുകൊണ്ട് പല ഭാഗത്തും ഫില്ല് ചെയ്യാനുള്ള അതുണ്ട്. ഇവിടെ നമുക്ക് അന്വേഷിച്ചാൽ കാണാം, അവിടെയൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ട്. അവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അവർ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കളക്ട് ചെയ്യുന്നു. ഇതാണ് നമ്മൾ കളക്ഷൻ സെന്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
രാവിലെ ഇറങ്ങും സാധാരണ,
രാവിലെ ഇറങ്ങും, രാവിലെ നേരത്തെ ഇറങ്ങും. വെയിൽ ചൂടാവുന്നതിന് മുമ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോലും വളരെ വൈകിട്ടാണ്.
വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്
നമ്മുടെ കുടുംബ സാഹചര്യങ്ങളെ, കുടുംബത്തോടൊപ്പം നിൽക്കാനുള്ള സമയം ഒരു BLOമാർക്കും ഇപ്പൊ ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല നമുക്കിപ്പോ ഓരോ ദിവസം എത്ര കളക്ട് ചെയ്തു എന്നുള്ള കണക്കും അതുപോലെ തന്നെ ഓരോ ദിവസം എത്ര ഡീറ്റെയിൽസ് ചെയ്തു എന്നുള്ള കണക്ക് വരെ ഇപ്പോ ചോദിച്ചു തുടങ്ങി. വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് പ്രധാനപ്പെട്ട ഭരണം നടക്കുന്നത്. ഓരോ ദിവസം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോളം ബ്ലാങ്ക് ആയി കിടക്കുമ്പോൾ അല്ലെങ്കിൽ കുറവ് കിടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദം എല്ലാ ആളുകൾക്കും ഉണ്ടാവും.
അത് ഗ്രൂപ്പ് വഴിയാണോ?
വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് നമുക്ക് എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരുന്നത്.
അപ്പൊ ആദ്യം തന്ന നിർദ്ദേശങ്ങളല്ല ഇപ്പോലെ,
ആദ്യം തന്ന നിർദ്ദേശങ്ങളിൽ നിന്നും ഒരുപാട് മാറ്റം വന്നു. കാരണം നമുക്ക് ഈ പറയുന്ന BLO app വഴി ഡിജിറ്റലൈസേഷൻ പ്രോസസ്സൊന്നും BLO ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും നേരത്തെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പറയുന്നത്. എപ്പോഴാണ് ഒരു സാഹചര്യം വരുന്നത് അപ്പോൾ ഒരു കാര്യം പറയും. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ കഷ്ടമാണ് BLOമാരുടെ കാര്യത്തിൽ.
സമ്മർദ്ദം തന്നെയല്ലേ?
അത്യാവശ്യം സമ്മർദ്ദമുണ്ട് എല്ലാവരും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് തന്നെയാണ് കാര്യം. ഇപ്പം 7:30 8 മണിയായിട്ടും ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവസാനത്തെ ആളും വന്ന് അവരൊക്കെ ഒന്ന് ഫോം വാങ്ങിയിട്ട് ഈ BLOമാർക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഉള്ളവർ, കുട്ടികളുള്ളവർ, ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ. അപ്പോൾ ഏതായാലും വലിയ സമ്മർദ്ദം തന്നെയാണെന്ന് ആണ് അവർ പറയുന്നത്. ഈ പറയുന്ന പോലെ പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്നുള്ളത് പോസിബിൾ അല്ല എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇതിനകത്തൊക്കെ ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നുമുണ്ട്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.